ഒരു പീസ് എടുത്തു, അതിലൊന്ന് കഴിച്ചു നോക്കട്ടെ ഞാൻ. അടിപൊളി. അഞ്ചെട്ട് വിദേശ ഫ്രൂട്ടുകൾ ഈ അടുത്തിടെ ഉണ്ടായിട്ടൊന്നും നമുക്ക് പിടിച്ചില്ല. പക്ഷേ ഇത് കലക്കിട്ടോ. ജേക്കബിന് ഒരെണ്ണം കൊടുക്കാൻ പോവാണ്. രണ്ടാമത്തെ അതിൻ്റെ പീസ് പറിച്ചെടുത്തു. രണ്ടാമത്തെ കറക്റ്റ് കൊച്ചിന് ഇഷ്ടപ്പെട്ട ഇത് പറയുക. കഴിച്ചോ, നല്ല മധുരമല്ലേ? അടുത്തത് മൂന്നാമത്തെ കഷ്ണമാണ്. അതെൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തു.
എനിക്ക് അവളുടെ ടേസ്റ്റ് ഇച്ചിരി കൂടെ നല്ല മധുര.
നല്ല മധുരം, കഴിക്കാൻ ഒരു വെണ്ണ പോലെ അലിഞ്ഞു പോകും.
പഴങ്ങളിലെ മാണിക്യം എന്നറിയപ്പെടുന്ന കെസൂസു.
കെസൂസുവിൻ്റെ ആദ്യത്തെ ഫ്രൂട്ട് പറിച്ചതാണിത്. അപ്പം നമുക്ക് ഇതിനെപ്പറ്റി യാതൊരു ഇതിൻ്റെ ടേസ്റ്റിനെ പറ്റി പറഞ്ഞുള്ള ഒരു അറിവ് മാത്രമേ ഉള്ളൂ. ഇത് കേരളത്തിൽ ആദ്യമായിട്ട് കായ്ച്ചതായിട്ട് അറിയുന്നത് ഐനറ്റ് ഫാമിലാണ്. പ്രശാന്ത് സാറിനെ വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ഒരു പഴമാണെന്നാണ് അഭിപ്രായം പറഞ്ഞത്. ഇനിയിപ്പം നമ്മൾ കഴിച്ചതിൻ്റെ രുചിയും കൂടെ എങ്ങനെയാണെന്നൊന്ന് നോക്കണല്ലോ. ഓക്കെ, നമ്മൾ ഒത്തിരി സുഹൃത്തുക്കൾ ഇതിൻ്റെ രുചി അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ട് കെസൂസുവിനെ പറ്റി. ടേസ്റ്റ് നോക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. ഒരു കട്ട് ചെയ്തെടുത്തപ്പോൾ ഒരു പശയുണ്ട്. നമ്മുടെ ആഞ്ഞിലിക്കയുടെയും ഒക്കെ പോലെ തന്നെ ഒരു പശ ഇതിൽ വരുന്നുണ്ട്. ഇതിങ്ങനെ തന്നെ ഊരി എടുക്കണമെന്ന് തോന്നുന്നു. ഇത് ഒരേ പീസായിട്ടാണ് കിട്ടിയേക്കണത്. ഒരു പീസ് എടുത്തു. പിന്നെ 1 2 3 4 5 വളരെ മാർദ്ദവമായിട്ടാണ് ഇരിക്കുന്നത്. ഏതായാലും ഒന്ന് കഴിച്ചു നോക്കട്ടെ ഞാൻ. അടിപൊളി. ഒരു 5-8 വിദേശ ഫ്രൂട്ടുകൾ ഈ അടുത്തിടെ ഉണ്ടായിട്ടൊന്നും നമുക്ക് പിടിച്ചില്ല. പക്ഷേ ഇത് കലക്കിട്ടോ. ഒരു സീഡ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ സീഡ്. തീരെ വലിപ്പം കുറഞ്ഞൊരു സീഡാണ്. ജേക്കബിന് ഒരെണ്ണം കൊടുക്കാൻ പോവാണ്. രണ്ടാമത്തെ അതിൻ്റെ പീസ് പറിച്ചെടുത്തു. രണ്ടാമത്തെ കറക്റ്റ് കൊച്ചിന് ഇഷ്ടപ്പെട്ട ഇത് പറയുക. കഴിച്ചോ. ആ, എങ്ങനെയുണ്ട് മധുരം?
വളരെ കറക്റ്റാ.
നല്ല മധുരമല്ലേ? അടുത്തത് മൂന്നാമത്തെ കഷ്ണമാണ്. സീഡ് എടുത്തോട്ടോ അതിൽ നിന്ന്. ഇത് മൂന്നാമത്തെ. അതെൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തു.
നെല്ലിക്ക ടേസ്റ്റ് ഇച്ചിരി കൂടെ നല്ല മധുര, നല്ല രുചിയാ തിന്നാൻ.
നല്ല മധുരമാണ് അല്ലേ? ഏതായാലും നല്ല രുചിയാണ് അല്ലേ? ആ, ഏതായാലും ഞങ്ങൾക്ക് മൂന്ന്
പ്രിൻസേട്ടന് കൊടുക്കാം.
പേർക്കും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി ഏതായാലും പ്രിൻസേട്ടന് ഒരെണ്ണം കൊടുക്കാം. ഇത് ഞാൻ പ്രിൻസേട്ടൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുകയാണ്.
Thank you. അടിപൊളി ടേസ്റ്റ്, നല്ല മധുരവും, കഴിക്കാൻ ഒരു വെണ്ണ പോലെ അലിഞ്ഞു പോകും.
അല്ലേ? നല്ല മധുരമല്ലേ? അലിഞ്ഞു പോവുകയാണ്.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
നല്ലൊരു ഫ്രൂട്ട്. നമ്മൾ ഒരു കുപ്പാസു, അതുപോലെ ഒലാസപ്പോ അങ്ങനെയുള്ള പല ഫ്രൂട്ടുകളും നമ്മൾ ഈ വർഷത്തിൽ നമ്മൾ നോക്കി. അതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു അല്ലേ ഒരു അതെ നമ്മൾ
കഴിക്കാൻ പ്രത്യേക ഒരു സുഖമുണ്ട്, സുഖമുണ്ട്. വായിലിടുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു സുഖം കിട്ടും.
അതെ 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 നമ്മൾ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഇത് ആ ഒരു റിസൾട്ട് കിട്ടുന്നത് ഇപ്പോഴാണ്.
റിസൾട്ട്.
ഓക്കെ,
അപ്പം എന്തായാലും എൻ്റെ അഭിനന്ദനങ്ങൾ.
ആയിക്കോട്ടെ, thank you. കെസൂസുവിൻ്റെ ഫ്രൂട്ട് ഇതാണ്. അതിൽ നിന്ന് ഇതെല്ലാം നമ്മൾ ഓരോന്ന് ഓരോന്ന് പറിച്ചെടുത്ത് എല്ലാവരും കഴിച്ചു. അപ്പോൾ 1 2 3 4 5 6 സീഡ് നമുക്കതിൽ നിന്ന് കിട്ടി. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സന്തോഷം എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കഴിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. സാധാരണ ഇപ്പോൾ ഞാനിവിടെ ഒരു 100-300ഓളം വെറൈറ്റി കൃഷി ചെയ്യുന്നുണ്ട്. ആ കൃഷി ചെയ്യുന്നത് പലർക്കും ഒരു വ്യത്യസ്തമായ ഓരോരുത്തർക്കും വ്യത്യസ്തമായ ഒരു അനുഭവങ്ങളാണ് ഓരോ പഴത്തിനെ പറ്റി പറയാനുള്ളത്. ഇപ്പോൾ എനിക്ക് ഒലാസാപ്പോ എനിക്കിഷ്ടമല്ല, എൻ്റെ മോനും ഇഷ്ടമല്ല, എൻ്റെ വൈഫിന് അത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ കുപ്പാസു നമുക്കാർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഓരോരോ ഫ്രൂട്ടുകൾ നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോഴും പലർക്കും ഓരോരുത്തർക്കും അവരുടേതായ ഓരോ രുചിയുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് നമ്മൾ ഇത്രയും ചെടികൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചത്. റംബൂട്ടാൻ പോലെ തന്നെ, റംബൂട്ടാൻ ഒരു എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പഴമാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ് ഈ കെസൂസു. ധൈര്യമായിട്ട് നമുക്ക് വെക്കാം. അതിൻ്റെ പോരായ്മകൾ ഞാൻ കൃത്യമായിട്ട് ബാക്കി ഞാൻ പറഞ്ഞു തരാം. പറിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഭാഗമാണിത്. ഈ ഫ്രൂട്ട് നമ്മൾ ഇതിൽ നിന്ന് എടുത്തു. എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഏറെക്കുറെ ആഞ്ഞിലിക്ക ഒരു ചക്കയൊക്കെ പോലെ തന്നെ, എന്താ ചക്കയ്ക്ക് നമ്മൾ ചവിണി എന്ന് പറയണ പോലെ തന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഈ ഫ്രൂട്ട് പറിച്ചെടുത്ത ഭാഗമാണിതെല്ലാം. അതിൻ്റെ അകത്ത് നമുക്ക് ഒന്നുമില്ല, ഇത് കൂഞ്ഞിലാണ് അതിൻ്റെ, ഇത് കൂഞ്ഞിലാണ്. ഇത് കഴിഞ്ഞു. നമുക്കിപ്പോൾ അറിയത്തില്ല ഇത് കഴിക്കാൻ പറ്റുമോ, ഏതാ കഴിക്കാൻ പറ്റുന്നതെന്നുള്ള നമുക്കൊരു ധാരണയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ കെസൂസു ഫ്രൂട്ട് കഴിച്ചു. ഇത് ഓട്ടോ കാർപ്പസ് ഫാമിലി പെട്ടതാണ് കെസൂസു എന്ന് പറയുന്നത്. പിന്നെ ഇത് ലോകത്തെ 4 റെയറസ്റ്റ് ഫ്രൂട്ടിൽ ഒന്നാണ് ഇത്. പഴങ്ങളിലെ മാണിക്യം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. പഴങ്ങളിലെ മാണിക്യം എന്നാണ് കെസൂസു അറിയപ്പെടുന്നത്. ഫ്രൂട്ടായി വരുന്നത് ഇതിൻ്റെ തുടക്കം ഇങ്ങനെയാണ്. ഇത് നമുക്ക് ചാടിപ്പോയതാണ്, പൊഴിഞ്ഞു വീണതാണ്. ഇതൊരു കടച്ചക്ക പോലെ ഇത് വന്നു കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 20-25 ദിവസം കഴിയുമ്പോൾ ഇതിൽ നിന്ന് പ്രൊജക്റ്റ് ചെയ്ത് വരും. ആ പ്രൊജക്റ്റ് ചെയ്ത് വരുന്ന ഭാഗമാണ് ആ റെഡ് കളറായിട്ട് വരുന്നത്. ആ ഭാഗമാണ് നമ്മൾ കഴിക്കുന്നത്. 2018 ഞാനിവിടെ പ്ലാന്റ് ചെയ്തതാണ്. സീഡ് പ്ലാന്റ് ആണ്. 18 2 20 23, ഇതിപ്പോൾ 5 വർഷം, അഞ്ചാമത്തെ വർഷം 2023 ഇത് ഫ്ലവർ ചെയ്തു. ഏകദേശം ഒരു 50ഓളം കായ് ഇതുപോലെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇതിൻ്റെ പരിചരണം എങ്ങനെയാണെന്നൊന്നും വ്യക്തമായിട്ടൊരു ധാരണയില്ലാത്തതുകൊണ്ട് നന്നായിട്ട് നനച്ചു കൊടുത്തു. അപ്പം നനച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിലൊരു കാ പോലും നമുക്ക് പിടിച്ച് കിട്ടിയില്ല, മുഴുവൻ പൊഴിഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് ഈ വർഷം ഞാൻ ഒന്നോടെ ഒന്ന് പരീക്ഷിച്ചു, നനയ്ക്കാതെ നിർത്തി. ഇതിൻ്റെ ചുവട് നന്ന വരണ്ടാണ് ഇപ്പം കിടക്കുന്നത്, നന്നായിട്ട് വരണ്ടാണ് കിടക്കണേ. അപ്പോൾ ഏകദേശം ഒരു 10-25 നവംബർ വരെ മഴ നീണ്ടു പോയതുകൊണ്ട് മഴ നിന്നതിന് ശേഷം ഇതിൽ ഫ്ലവർ ചെയ്ത് കാ പിടിച്ച് തുടങ്ങി. പക്ഷേ ഒരു 10 25 കായ ഇതിലുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ അകത്തുനിന്ന് ഒരു 5 കാ ഇടയ്ക്കൊരു മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ പൊഴിഞ്ഞു പോയി. പിന്നെ ഒരു 10-20 കാ ഇതുപോലെ റെഡി ആയിട്ട് വന്നു. അപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു ഇത് പിടിച്ച് കിട്ടുമോ എന്നൊന്നും. അത് കഴിഞ്ഞിട്ട് അപ്രതീക്ഷിതമായിട്ട് ഒരു 10-20 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത് പ്രൊജക്റ്റ് ചെയ്ത് തുടങ്ങി ആ ഭാഗത്തുനിന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഏറെക്കുറെ ഇത്തവണ പിടിച്ച് കിട്ടാൻ ഒന്നോ രണ്ടോ പിടിച്ച് കിട്ടുമെന്ന് എനിക്ക് തോന്നി. ഇപ്പം ഇന്നലെ ഞാൻ വൈഫ് പറഞ്ഞു ഒരെണ്ണം പഴുത്ത് താഴ്ത്തി ചാടി, കണ്ടില്ല, ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ വൈഫ് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പുറത്തൊരു യാത്രയിലായിരുന്നു. വൈഫ് വിളിച്ചു പറഞ്ഞു ഒരെണ്ണം കിളി കൊത്തി താഴെ ഇട്ടു, കഴിച്ചു, നല്ല രുചിയാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കാര്യമായിട്ട് പറഞ്ഞാണോന്ന് ചോദിച്ചു. അതെ നല്ല രുചിയാന്ന് പറഞ്ഞു. അപ്പോൾ ഒരെണ്ണം അവിടെ പഴുത്തിട്ടുണ്ട്, അപ്പോൾ കിളി ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. ഇന്നലെ വൈകുന്നേരം ഞാൻ രാത്രി 1 മണിക്ക് ഇവിടെ എത്തിയതിന് വന്നു.
1 മണിക്ക്, രാത്രി 1 മണിക്ക് വന്ന് ഞാനിത് മൂടിയിട്ടു. ഇന്നിപ്പോൾ രാവിലെ ഇത് അതിൻ്റെ ഒരു വീഡിയോ എടുക്കാനായിട്ട് ഞാൻ പ്രിൻസ് ചേട്ടനോട് പറയുകയും ചെയ്തു. കാരണം ഇത് ഒത്തിരി സുഹൃത്തുക്കൾ കേരളത്തിൽ പലരും നോക്കിയിരിക്കുന്ന ഇതിൻ്റെ ഒരു ഫ്രൂട്ടിൻ്റെ ഇതറിയാൻ വേണ്ടി, റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും ഞാനത് കഴിഞ്ഞിട്ട് ബാക്കി ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. ഇത് മഴക്കാലം തുടങ്ങിക്കഴിയുമ്പോൾ ഇതിന് ഫംഗസ് ബാധ വരും. അപ്പോൾ ഇതിൽ തുരിശും കുമ്മായവും നമ്മൾ അടിച്ച് നേരത്തെ തന്നെ അടിച്ച് നിർത്തണം. ഇത് വരാനായിട്ട് നമ്മൾ നോക്കിയിരിക്കരുത്. ഫംഗസ് ബാധ ഇതിന് കൂടുതലുള്ളതാണ്. പിന്നെ ഒന്ന് മനസ്സിലാക്കിയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് ഏറെക്കുറെ പ്രൊജക്റ്റ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നന തുടങ്ങി. അപ്പോൾ ഏതായാലും അത്രയും പിടിച്ചു കിട്ടിയില്ലെന്ന് ഓർത്ത് ആ നന തുടങ്ങിയ സമയത്ത് വീണ്ടും കായകൾ പൊഴിഞ്ഞു തുടങ്ങി. അങ്ങനെ വന്നിപ്പോൾ ഒരു 15 എണ്ണോടെ ഉള്ളൂ, ബാക്കി ഒരു 10 എണ്ണോടെ പൊഴിഞ്ഞു പോയി. ഇത് കണ്ടോ, ഇത് കടച്ചക്ക പോലെ ഇതുപോലെ വന്നു കഴിഞ്ഞിട്ടാണ് അങ്ങനെ വന്നത്. ഈ പാകത്തിന് ഇത് പൊഴിഞ്ഞു കിടന്നാൽ, ഇത് പൊഴിഞ്ഞിട്ട് ഒരാഴ്ചയായി. അപ്പോൾ ആ അന്നേരം നന കൊടുത്തതാണ് ഇത് പറ്റിപ്പോയത്. ഒരു കാരണവശാലും ഇതിന് വെള്ളത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ അനുഭവത്തിൽ മനസ്സിലാക്കിയേക്കുന്നത്. മലയിൽ ഹിൽസ് ഏരിയയിലൊക്കെ നമുക്കിത് പ്ലാന്റ് ചെയ്യാം. പിന്നെ ഒന്ന് രണ്ട് പേര് എന്നോട് ചോദിച്ചു, ഇത് കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ ഫ്രൂട്ട് ടേസ്റ്റ് ഉള്ളത് കൊണ്ട് നന്നായിട്ട് വിപണിയിൽ ഇത് വിൽക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് ഇതിപ്പോൾ ഇന്ന് കഴിച്ചതിന് ശേഷം. പക്ഷേ ഇത് കാലാവസ്ഥ, ഇവിടുത്തെ കാലാവസ്ഥയിൽ ഇത് മഴ ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ നവംബർ വരെയൊക്കെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നല്ലൊരു ഫ്രൂട്ടാണ്, എന്തായാലും നിർബന്ധമായിട്ടും വീട്ടിൽ വെക്കേണ്ടതാണ്. പിന്നെ കാലാവസ്ഥയുടെ വ്യതിയാനം കൊണ്ട് ചിലപ്പോൾ കാ പിടിക്കാതെ വരാം, അങ്ങനെയൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ഏതായാലും ഇതിപ്പോൾ 5 വർഷം, ആറാമത്തെ വർഷമായി. അഞ്ചാമത്തെ വർഷം എനിക്ക് കാച്ചു, ആറാമത്തെ വർഷം കാ പിടിച്ച് കിട്ടി. ഇത്തവണ ഒരു 10 15, 10 പോയിട്ടുള്ളൂ, 10ഓ 15ഓളം ഫ്രൂട്ടുകൾ കിടപ്പുണ്ട് അല്ലേ ഏട്ടാ? 10ഓ 15ഓ ഫ്രൂട്ടുണ്ട്. എന്തായാലും ഒരു ഇപ്പൊ സീഡ് പ്ലാന്റ് കൊടുക്കാൻ എൻ്റെ കയ്യിൽ നിലവിലില്ല. ബഡ് പ്ലാന്റ് ഒരു 1.5 മാസത്തിനുള്ളിൽ നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ട് ഇതിൻ്റെ ഒരു 2 മാസത്തിനുള്ളിൽ ഇതിൻ്റെ ബഡ് പ്ലാന്റുകൾ ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ബഡ് ചെയ്യാനുള്ള പരിപാടി ഈ ആഴ്ച ആരംഭിക്കുന്നതാണ്. നല്ല രുചിയുള്ളൊരു പഴമാണ് കെസൂസു. അപ്പോൾ വേറെ എന്തെങ്കിലും ഇതിനെപ്പറ്റി ഇനി കൂടുതലായിട്ട് ഒരു എന്താണ് കാ പിടിക്കുമോ അതിനെപ്പറ്റി, കാരണം ഞാനിപ്പോൾ ഒരു 5 വർഷമായിട്ട് ഇത് നട്ടിട്ട് ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫംഗസ് ബാധയെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ പലയിടത്തും ഇതുപോലെ മഴക്കാലമൊക്കെ വരുമ്പോൾ ഇതുപോലെ ഫംഗസ് ബാധിച്ച് ഒന്ന് ഇവിടെ വെച്ച് ബാധിച്ചതാണ്. അത് വീണ്ടും ഞാനത് കറക്റ്റായിട്ട് മരുന്ന് ചെയ്ത് കയറ്റിക്കൊണ്ട് വന്നു. അത് മഴ കൂടുമ്പോഴാണ് ഇതിന് വരുന്നത്, ഈ ഫംഗസ് വരുന്നത്. വേനലാണെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നന വേണ്ട എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഇല നമുക്കൊരു നമ്മുടെ ആത്തയുടെ രീതിയിലാണ് ഇതിൻ്റെ ഇല. നമുക്ക് പലരും വരുമ്പോൾ എന്നോട് ചോദിച്ചിട്ടുണ്ട് ആത്തയാണോ എന്ന്. ആത്തയുടെ ഇല എങ്ങനെയാണോ അതേ രീതിയാണ് കെസൂസുവിൻ്റെ ഇല. പക്ഷേ ഓട്ടോ കാർപ്പസ് ഫാമിലിയാണിത്. പശയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കടച്ചക്ക, ആഞ്ഞിലിക്ക, ചക്ക അതിൻ്റെ കുടുംബത്തിൽപ്പെട്ടതാണിത്.
പിന്നെ സീഡ് പ്ലാന്റ് ആണ് ഞാനിത് നട്ടത്. ഇപ്പോൾ ബഡ് കൊടുക്കാനെന്ന് പറയുമ്പോൾ ഏതായാലും നമുക്ക് കാച്ചൊരു പ്ലാന്റ് ആണ്, പെട്ടെന്ന് റിസൾട്ട് കിട്ടുമോ അറിയത്തില്ല. സാധാരണ പ്ലാവും ആഞ്ഞിലിയൊക്കെ ബഡ് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മൂന്നാം വർഷം കായ്ക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ആഞ്ഞിലിയിലും പ്ലാവിലുമായിട്ട് ബഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും 2 മാസത്തിനുള്ളിൽ ഇതിൻ്റെ ബഡ് പ്ലാന്റുകൾ കൊടുത്തു തുടങ്ങുന്നുണ്ട്. കാച്ചത് മരം കാച്ച നല്ലൊരു റിസൾട്ട് കിട്ടി. ഏതായാലും നല്ലൊരു ഫ്രൂട്ട്. അതിൻ്റെ ഒരു എനിക്ക് പിന്നെ അതിനെപ്പറ്റി പറയാൻ കൂടുതൽ ഇത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് രുചിയാണ്. ഇപ്പോഴും നാവിൽ അതിൻ്റെ ഒരു രുചിയാണ്. ആ വായിലേക്ക് ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു നല്ലൊരു ഒരു പ്രത്യേക ഫീലാണ്. ഏതായാലും ചേട്ടനും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ നല്ലൊരു അല്ലേ, നല്ലൊരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ സ്വദേശം ഇന്തോനേഷ്യയാണ്. ഇന്തോനേഷ്യൻ കെസൂസു എന്നാണ് അറിയപ്പെടുന്നത് ഇത്.